ഹലോ Guys, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്നൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ എക്സാം, ക്രിസ്മസ് എക്സാം എല്ലാം കഴിഞ്ഞു, എല്ലാവരും വെക്കേഷനാണിപ്പോൾ, ഫസ്റ്റ് ഡേ ആണ്. അപ്പം ബിലുമോൻ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് കുഞ്ഞാ കുറേ നമ്മൾ കഴിച്ച മുട്ടായിയുടെ കവറൊക്കെ കിടക്കുന്നു, എല്ലാം ഞാൻ എടുത്ത് കളയാം, കൂട്ടി ചവറിൻ്റെ അവിടെ കൂട്ടി വെക്കാമെന്ന് പറഞ്ഞ് അവൻ എല്ലാം എടുത്തോണ്ട് പോയി. പിന്നെ അവിടെ നിന്നൊരു തോക്ക് കിട്ടി, പിന്നെ അതിനെ എടുത്തോണ്ട് വന്ന് എൻ്റെ അടുത്ത് ഓരോ ഷോ കാണിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാനും ഇറങ്ങി അങ്ങോട്ട് തൂക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഫുള്ളും മുറ്റം അടിച്ചു, സൈഡിലത്തെ അവിടെയും എല്ലാം നന്നായിട്ടൊന്ന് മുറ്റമടിക്കുകയാണ് കേട്ടോ. പിള്ളേർ മൂന്ന് പേരും അവിടെ ഉണ്ട്, ഇവമോനും ഉണ്ട്, നൗഷബും ഉണ്ട്. നൗഷബയ്ക്ക് കണ്ണ് സുഖമില്ല, അങ്ങനെ അവളതുകൊണ്ട് മാറി നിൽക്കുവാണ്, അതുകൊണ്ട് അവളുടെ വീഡിയോ എടുക്കാത്ത. പിന്നെ ബിലുമോനും ഇവാനും കൂടെ ഓരോ കുസൃതി കാണിക്കുന്നുണ്ട്. ഞാൻ ടൈം സ്ലാ സ്ലാപ്പിൽ ഇടുന്ന എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് നേരം നിങ്ങൾ കണ്ട് മുഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ അടിച്ചു വാരി നന്നായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരുടെ ഓരോ കുരുത്തക്കേട്, അതാണ് ഞാനിങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് അവരവിടെ മണ്ണിൽ കളിക്കുന്നുണ്ടായിരുന്നു, അതിനെ കുറച്ച് ചീത്ത പറഞ്ഞു. എന്നിട്ട് പിന്നെ
അത് കഴിഞ്ഞ് നമ്മൾ ചപ്പെല്ലാം എന്താ കത്തിച്ചൊക്കെ കളഞ്ഞു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടു നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഫുള്ള് കത്തിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പിള്ളേരുടെ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വാ, ഇനി അവിടെ നിൽക്കണ്ട. ഞാനിത് കഴുകാൻ വേണ്ടിയിട്ടുള്ള തുണി മുക്കി വെച്ചതാണ് കേട്ടോ, ഇനി കഴിക്കണം. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ ബിലുമോന് മുട്ടപ്പം വേണം എന്ന് പറഞ്ഞ് മുട്ടപ്പം മാമി ഉണ്ടാക്കി കൊടുത്തു. അത് കഴിക്കുവാണ്. അവൻ അങ്ങനെ ഫുഡ് കഴിക്കുന്നത് ഭയങ്കര പാടാണ്. എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങനെ ആയിരിക്കുമല്ലോ. അവൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പക്ഷേ ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ്. ഒത്തിരി നമ്മളെ ഇട്ട് ഇതാക്കി എന്നിട്ടേ കഴിക്കത്തുള്ളൂ. പിന്നെ അവസാനം മുട്ടപ്പം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഇവ മോന് ഞാനൊരപ്പം ഇങ്ങനെ പിച്ച് പ്ലേറ്റിലാക്കി അങ്ങനെ അങ്ങ് കൊടുക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ ഫുഡെന്ന് പറഞ്ഞാൽ അപ്പവും കടലക്കറിയാണ്. ഞാൻ അത് കഴിക്കുവാണ്.
അങ്ങനെ നമ്മൾ ഈവ് മോന് ഫുഡ് കൊടുക്കുന്നു. അതിൻ്റെ അടുത്ത് ബിലാൽ മോനും ഓരോ, അവൻ പിന്നെ അപ്പം ഒന്നും കഴിക്കത്തില്ല, ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ കിട്ടിയാൽ അതും കഴിച്ചിട്ട് മിണ്ടാതിരിക്കും. പിന്നെ അത് കിട്ടിയില്ലെങ്കിൽ ഒന്നും കഴിക്കത്തില്ല. അതങ്ങനെയാണ് ബിലാൽ മോൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. ഫുഡ് കഴിക്കാൻ ഭയങ്കര മടി, പിന്നെ നിർബന്ധിച്ചാണ് നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നത്. പിന്നീട് വന്നിട്ട് അവൻ നോക്കി ചിരിക്കും. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണ് ചിരിക്കുന്നത്, ഈ ആക്ഷനൊക്കെ വീഡിയോ എടുക്കണ കണ്ടിട്ടാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് കരിയൊക്കെ ഞാൻ വരച്ചു കൊടുത്തു. പിന്നെ അവൻ സ്വന്തമായിട്ട് നെറ്റിയിലൊക്കെ എടുത്ത് വരച്ചതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ അതിന് രണ്ടുപേരും കൂടെ കാർട്ടൂൺ കാണുകയാണ്, കാത്തുപൂച്ചയാണ് കാണുക
കാണുന്നത്. പിന്നെ അത് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ, രണ്ടു പേർക്കും അത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഇച്ചിരി വീഡിയോന് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടം. പിന്നെ രണ്ടുപേരും അതൊക്കെ ഇരുന്ന് കണ്ടു. പിന്നെ അത് കഴിഞ്ഞ്
എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. ഞാൻ കുളിച്ചു. കുളിച്ച് കഴിഞ്ഞു. ഇനി ഫുഡൊക്കെ എടുക്കണം. ഫുഡൊക്കെ ചോറ് കഴിക്കാൻ ടൈമായി കേട്ടോ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇവ മോനെ ഫീഡ് ചെയ്യണമായിരുന്നു. ഫീഡൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മൾ ആ കിച്ചണിൽ പോയി. ഇന്ന് ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ടെല്ലാം സെറ്റ് ചെയ്ത് അരിഞ്ഞൊക്കെ കൊടുത്തിട്ടാണ് പോയത്, കുളിക്കാനും തുണി കഴുകാനും ഒക്കെ. പിന്നീട് വന്നപ്പോൾ ചിക്കൻ ബിരിയാണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് പിന്നെ ഇക്കായും എല്ലാവരും വീട്ടിലുണ്ട്. ഞായറാഴ്ചയാണല്ലോ, സൺഡേ ആണല്ലോ. പിന്നെ പിള്ളേർക്ക് വെക്കേഷനും കൂടെ ആയതുകൊണ്ട് നമ്മൾ ചിക്കനൊക്കെ എടുത്തായിരുന്നു ഇന്നത്തെ ദിവസം. പിന്നെ സലാഡ് വേണമെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് മാമി സലാഡൊക്കെ ശരിയാക്കി. സലാഡ്, പപ്പടം, ചിക്കൻ ബിരിയാണി അങ്ങനെ അത് കഴിക്കുവാണ്. അടുത്ത് ഇവ മോൻ ഇരിപ്പുണ്ട്, എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ ബിലാൽ മോനും കഴിക്കുന്നുണ്ട്. അവനും കണ്ടില്ലേ, ഇതുപോലെ സ്പെഷ്യൽ ഫുഡൊക്കെ ആണെങ്കിൽ എൻ്റെ കൊച്ച് കഴിക്കും കേട്ടോ. അവൻ കഴിക്കുന്നുണ്ടോ. പിന്നെ അതേന് നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കൊരു പടമൊക്കെ കണ്ടു. കമ്മട്ടിപ്പാടം, നമ്മുടെ ദുൽഖറിൻ്റെ പടമൊക്കെ കണ്ടു. ഇക്കായാണ് ഇരിക്കുന്നത്. ഇക്കയുടെ ഫോൺ എടുത്ത് കളിക്കുവാണ് കേട്ടോ. അപ്പം അവൻ എടുത്ത് എറിയൂന്നും പറഞ്ഞിട്ട് ഇക്ക ഇങ്ങനെ ഇങ്ങ് താ ഇങ്ങ് താന്ന് വിളിക്കുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്നും ബാക്കിൽ നിന്ന് വായി പോ, നിനക്ക് ഞാൻ ഇങ്കു തരാം, വന്നേ വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ എൻ്റെ കൂടെ വരുന്നു. ഇനിയാണ് ഒരു ട്വിസ്റ്റ്. ഇവനെ ഞാനിങ്ങനെ ഡോർ അടയ്ക്കാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവൻ ഡോർ അടയ്ക്കുന്ന കൂട്ടത്ത് ആദ്യമായിട്ടാട്ടോ എത്തി വലിഞ്ഞൊക്കെ അതിൻ്റെ കുറ്റിയിടാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്കതൊരിതായിട്ട് തോന്നി, കൗതുകമായിട്ട് തോന്നി. പിന്നെ അവൻ ബെഡിൽ എങ്ങനെ കയറണേന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അവൻ ഡെയിലി ഞാനിപ്പോൾ കട്ടിലേക്ക് കിടന്നാലും ഓടി വന്ന് എൻ്റെ അടുത്ത് വരും. അപ്പം ഞാൻ ആലോചിക്കും ഇവൻ എങ്ങനെ കയറുന്നത്. അങ്ങനെ ഒരു ദിവസം കണ്ടുപിടിച്ചു കേട്ടോ ഇവൻ കയറുന്നത് ഇവൻ്റെ ബക്കറ്റാണ്. നമ്മുടെ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ഡെലിവറി ടൈമിൽ പോകുമ്പോൾ ഇതുപോലൊരു ബക്കറ്റ് എല്ലാ ലേഡീസും കൊണ്ടുപോകും. ഇതിനകത്ത് ഇവൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സാവാം, അതിൻ്റെ പുറത്ത് കയറി നിന്നാണ് കേട്ടോ ഇങ്ങനെ കട്ടിലേക്ക് കയറുന്നത്. ഇങ്കി കുടിക്കാൻ വേണ്ടിയിട്ട് വന്ന് കിടക്കുവാണ് ആള്.
ഇങ്കി കുടിച്ച് കഴിഞ്ഞു. ആൾ ഉറക്കത്തിലായ കേട്ടോ. നല്ല ഉറക്കമാണ്, നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഗ്യാപ്പിൽ ഞാൻ ചെന്ന് വീടൊക്കെ തൂത്തു, കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു അതൊക്കെ കഴുകി വെച്ചു. അപ്പോഴത്തേക്കും കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. അതിന് ഈവനിങ് ഒരു ഫോർ ഓ ക്ലോക്കായി. ഞാൻ ചായ ഇട്ടിട്ട് എല്ലാവർക്കും ചായ ഗ്ലാസ്സിൽ ഒഴിക്കുവാണ് കേട്ടോ. നമ്മൾ ഇവമോൻ അപ്പോഴത്തേക്ക് എണീറ്റ് അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഗ്ലാസ്സിൽ ചായ എല്ലാം ഒഴിച്ചു. ഇക്കായെ വിളിച്ചിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇത് ഇത് ഫുള്ളും ഗസ്റ്റിനാ ഗസ്റ്റിനും ഇക്കാക്കും ഒക്കെയാണ്. പിന്നെ അതിന് ഞാനും ബിലുമോനും ഇവുമോനും കൂടെ ഒന്ന് മുകളിലോട്ട് വന്നു, ടെറസിൻ്റെ മുകളിൽ. ഈ വിരിച്ചിട്ടിരിക്കുന്ന തുണികൾ ഫുള്ളും ഇന്ന് ഞാൻ കഴുകിയിട്ടതാണ് കേട്ടോ ഗൈസ്. ഇത് ഫുള്ളും ഇന്ന് കഴുകിയതാണ്. പിന്നെ എൻ്റെ നൗഷബ കുട്ടിക്ക് കണ്ണ് സുഖമില്ലാത്തതുകൊണ്ട് അവൾ വന്നില്ല. അവൾക്കൊട്ടും സുഖമില്ലാതെ അവൾ താഴെ കിടക്കുവാണ്. നമ്മൾ വന്നത് അറിഞ്ഞോന്നറിയത്തില്ല. അവൾക്കൊട്ടും വയ്യ, ചെറിയ പനിയും റെഡ് കളറിൽ കണ്ണിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാനും ഇവമോനും ബിലുവും കൂടെ മുകളിൽ വന്നു. ബിലുവിൻ്റെ ചായ എൻ്റെ ചായ മുകളിലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എൻ്റെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കണ്ണ് ഇവുവിനെ നോക്കണം, ഇല്ലെങ്കിൽ കണ്ടില്ലേ ഇങ്ങനെ എത്തും. ഇങ്ങനെ എത്തുന്ന മാത്രമല്ല, രണ്ട് കാല് പൊക്കിക്കളയും. അപ്പം അത് പേടിയാണ്. അതുകൊണ്ട് എപ്പോഴും അവൻ്റെ അടുത്ത് നിൽക്കണം. അങ്ങനെ ഞാൻ വിളിച്ചിട്ട് ഹായ് പറയാൻ പറയാനുണ്ട്. അങ്ങനെ ബിലുമോ വരെയാണ് ഹായ് പറയാൻ വേണ്ടിയിട്ട് കണ്ടോ ഹായ് പറഞ്ഞത്. പിന്നെ അവൻ്റെ ചായ ചൂടായതുകൊണ്ടാണ് കേട്ടോ അവൻ കുടിക്കാതെ അങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. അതേനെ ഇവരുടെ കുറച്ച് കളിയാണ് കേട്ടോ ഗേസ്.
ഹായ്. അമ്പടൂ അമ്പോ. Guys, എന്റെ പളം. Bye one. You
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട് ഇവരിങ്ങനെ പോകുമ്പോൾ ഇവ എങ്ങാനും വീഴുമോ എന്ന്. ബട്ട് അവനും പേടിയില്ല, ബിലാൽ മോനും പേടിയൊന്നുമില്ല കേട്ടോ.
കണ്ടു.
പിന്നെ അത് കഴിഞ്ഞു നമ്മൾ എണീറ്റ് നോക്കിയപ്പം മണി അഞ്ചേ മുക്കാലായി കേട്ടോ.
അല്ലേ, ഒരു ദിവസം കൊണ്ട് എന്തൊരു മാറാൻ.
അപ്പോഴത്തേക്ക് നമ്മളെ നൗഷ കുട്ടി എത്തിക്കഴിഞ്ഞു. കണ്ണ് കണ്ടല്ലോ, കണ്ണ് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല ചുവന്ന് നല്ല ഒട്ടും വയ്യ, ആൾക്കൊട്ടും വയ്യ. ഇങ്ങനെയൊന്നും അല്ല അവൾ, അവൾ നല്ല ആക്റ്റീവ്, ആൾ നല്ല ആക്റ്റീവാണ്. പക്ഷേ ഇന്ന് ഒട്ടും വയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ സന്ധ്യ ആയതുകൊണ്ട് താഴെ പോകാമെന്ന് വിചാരിച്ചു.
കണ്ട.
ഇന്ന് മോർണിംഗ് വരെ, ഈ മോർണിംഗ് മുതൽ ഈവനിങ് വരെയുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തുണ്ടെങ്കിലും കമൻ്റ് ഇടാൻ മറക്കല്ല കേട്ടോ.